ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
തേൻ ശേഖരിക്കാൻ ഉൾവനത്തിൽ പോയ ആദിവാസി വീട്ടമ്മയ്ക്ക് പുഴയോരത്തെ കല്ലും മരവും ദേഹത്ത് വീണ് പരിക്ക്. ഉപ്പട ആനക്കല്ലിൽ താമസിക്കുന്ന കവളപ്പാറ സ്വദേശി ശാന്തയ്ക്കാണ് പരിക്ക് പറ്റിയത്. മുണ്ടേരി ഉൾവനത്തിലെ ഇരുട്ടുകുത്തി കോളനിക്ക് സമീപം കൊടിഞ്ഞി പുഴയോരത്താണ് സംഭവം. കവളപ്പാറ ഉരുൾപൊട്ടലിനെ തുടർന്ന് വീടൊഴിഞ്ഞ ശാന്തയും കുടുംബവും ഉപ്പട ആനക്കല്ലിലാണ് താമസം. തേൻ ശേഖരിക്കാൻ 2 ദിവസം മുൻപ് ഇവർ ഇരുട്ടുകുത്തിയിൽ എത്തിയതാണ്. രാവിലെ 7 മണിയോടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതിനിടെ കൊടിഞ്ഞി പുഴയോരത്തെ കല്ലുകളും മരക്കൊമ്പും ശാന്തയുടെ ദേഹത്ത് വീഴുകയായിരുന്നു. കാലിന്റെ തുടഭാഗത്ത് സാരമായി പരിക്ക് പറ്റിയ ഇവരെ 3 കിലോമീറ്റർ ചുമന്ന് കൊണ്ടുവന്നാണ് വനത്തിന് പുറത്തെത്തിച്ചത്. തുടർന്ന് ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാശുപത്രിയിലും എത്തിച്ചു. പരിക്ക് സാരമായതിനാൽ പ്രാഥമിക ചികിത്സ നൽകി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.